Welcome to Koya calling. അടുത്തൊരു കോളർ. എല്ലാവരും പ്രാർത്ഥിക്കൂ കോൾ എടുക്കാൻ. ഹലോ.
ഹലോ.
ആ, വിളിച്ചിരുന്നു അല്ലേ നേരത്തേക്ക്?
ആ, ഞാൻ രണ്ട് മൂന്ന് മൂന്നാല് തവണ ട്രൈ ചെയ്തിരുന്നു.
വിശ്വാസിനിയാണോ?
അതെ, ഞാന് ഉം വിളിച്ചത് എന്താന്ന് ചോദിച്ചാല്, ഞാന് നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുള്ള ആളാണ്.
ആ ആ പറഞ്ഞോളൂ. ആളാണ്. ആ ഉം.
ഞാന് ഉം, ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു ഹിന്ദു ആയിരുന്നു ആയിരുന്നു.
ഉം. ആയിരുന്നു. ഓ, ഇപ്പോൾ?
ഞാന് ഏഹ്, എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ എന്നെ കല്യാണം കഴിച്ചത് ഒരു മുസ്ലിമാണ്.
ആ, ലവ് ജിഹാദ്.
ഏഹ് ഏ
ലവ് ജിഹാദ്.
ആ അതെ.
ഓ ആ
ഏം, പിന്നെ ഞാൻ നിങ്ങളെ ശരിക്കും പറഞ്ഞാല് നിങ്ങളെ ഒന്ന് പ്രശംസിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണ്.
ഉം. പ്രശംസിച്ചോളൂ.
അല്ല, ഏഹ് ഇങ്ങനെ ഏഹ് ഒറ്റയാൾ പോരാട്ടം ഉണ്ടല്ലോ.
ആ, ഒറ്റയാളൊന്നല്ല, നമ്മളിഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആ ഉം.
ഓക്കെ, അല്ല ഞാൻ പറയുന്നത് നിങ്ങളുടെ വീഡിയോ മാത്രമാണ് ഇത്രയും ഒരു ഉം, എന്താ പറയാ, കുറേ ഏഹ് എല്ലാ ഇതിലും ഉം, എല്ലാരെയും കൊണ്ട് നിങ്ങളൊരാൾ മാത്രമാണ് സംസാരിക്കുന്നത്.
ഓ ഉം.
കുറെ ആളുണ്ട്, അത് നമ്മൾ കാണുന്നില്ലല്ലോ.
ഓ, നിങ്ങൾ കണ്ടത് നമ്മളെയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഓ ശരി, സമ്മതിച്ചിരിക്കുന്നു, പ്രശംസ ഏറ്റെടുത്തിരിക്കുന്നു.
നം ആ ഓക്കെ.
ഓക്കെ, ഇത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് അസൂയാവൂലേ?
അതിന് വേണ്ടിയിട്ടാന്ന് വെച്ചാൽ
അതുകൊണ്ടാണ് ഞാനത് ആദ്യം പറയിപ്പിക്കാത്തത്.
ഏ ഏ അസൂ- അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഏഹ് ഒറ്റയ്ക്ക് നിന്നിട്ട് പൊരുതി ഏഹ് തെറ്റും ശരിയും കുറെ നിങ്ങള് ഏഹ് എന്താ പറയാ, കുറെ ഏഹ് വായനയിലൂടെയും കുറെ അനുഭവങ്ങള് ഏഹ് എല്ലാം ഇതിലും ഉണ്ടല്ലോ.
ആ. ഉം. ഉം. ഉം, ഉം. ഓക്കെ, തൽക്കാലം നമ്മൾ ക്ഷമിക്കുന്നു.
അപ്പൊ <laughs> അപ്പൊ ഏഹ് പിന്നെ ഏഹ് മൂന്ന് മക്കളായി.
അപ്പോൾ ശരി. ഉം.
ഏഹ് ഭർത്താവ് മസ്കറ്റിലാണ്.
ആ
ഏഹ് പിന്നെ മൂത്താള് പി ജി കഴിഞ്ഞു ഇന്നലെ.
ആ
ഏഹ് രണ്ടാമത്തെ ആൾ എൽ എൽ ബി ചെയ്യുന്നു.
ഉം.
മൂന്നാമത്തേത് ടെൻത്തിലാണ്.
ഉം.
ഏഹ് നിങ്ങളോട് സംസാരിക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കാരണം വിളിച്ചതാണ് കേട്ടോ.
ഓക്കെ.
എനിക്കിതിനെ പറ്റി കൂടുതൽ ആദർശമായിട്ട് സംസാരിക്കാൻ എനിക്ക് അറിയില്ല.
ആ
കാരണം എനിക്ക് മദ്രസ മദ്രസയിൽ ഞാൻ പോയിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
ഞാൻ ഏഹ് ഭാഗവതം പാരായണം ചെയ്തൊരു വ്യക്തിയാണ്. ഏഹ് അപ്പം എനിക്ക് ഈ ഈ മുസ്ലിങ്ങളെ പറ്റി അങ്ങോട്ട് ആ, അത് നല്ലതേതാ ചീത്ത ഏതാ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഇവരുടെ ഈ വക എല്ലാവിധ കാര്യങ്ങളോടും
ഉം. ആ ശരി, കാര്യങ്ങളോടും
ഒരുവിധം ഏഹ് തൊണ്ണൂറ്റി ഒമ്പ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാര്യങ്ങളോടും വിരോധിയാണ്.
ഉം. വിരോധിയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ മതം മാറി ഇസ്ലാമിലേക്ക് വന്നതിൽ നിങ്ങൾ ഖേദിക്കുന്നുണ്ടോ?
ഖേദം തീർച്ചയായിട്ടും ഖേദം എന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ കെട്ടിയോനെ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളുടെ ഒരു അന്നെന്ന് പറഞ്ഞാലേ ഒരു രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി രണ്ടിലാണ് മകളുണ്ടായത്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഉം ഉം.
അപ്പം ഈ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ആരുമില്ലാത്ത വ്യക്തിയാണ്.
ഉം.
ആരും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ അവരൊക്കെ എന്ന് പറഞ്ഞാല് ഒരു നിസ്സഹായരായിട്ട് ജീവിക്കുന്ന ഒരു കൂലിപ്പണി ചെയ്തിട്ട് ജീവിച്ചിരുന്ന ഒരാൾക്കാരാണ്.
ഓ,
ഞാൻ ചിന്തിച്ചിരുന്ന ചിന്താഗതി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും കരക്കെത്തിക്കണം, കരക്ക് മീൻസ് രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് പണ്ട് തൊട്ടേ എൻ്റെ മനസ്സിലുണ്ടായത്.
രക്ഷപ്പെടട്ടെ. ഉം. ഉം.
എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ അച്ഛൻ കൂലിപ്പണിക്ക് പോകും, കിട്ടുന്ന പൈസ കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് മുക്കാലും കള്ളു കുടിക്കും.
ഉം. ഉം.
കള്ളു കുടിച്ചിട്ടാണ് അച്ഛൻ വീട്ടിലെത്തുക.
ഉം.
അമ്മ ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് ഒന്നീ കഴിക്കും, അല്ലെങ്കിൽ എടുത്ത് നേരെ എടുത്തെറിയും.
ഉം. കലാഭവൻ മണിയുടെ പഴയ പാട്ട്.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഞാൻ വളർ അതെ ഞാൻ വളർന്നു വന്ന സിറ്റുവേഷൻ അതായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചിരുന്നത് ഏതാൾക്കാരും ആയിക്കോട്ടെ, എന്നെ എന്റെ ജീവിതത്തിലേക്ക് വരുന്നൊരു വ്യക്തി ഈ രീതികളൊന്നും ആയിരിക്കരുത്, നല്ലൊരു വ്യക്തി ആയിരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ.
ഉം. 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 ഉം.
ഈ ജാതിയെ പറ്റിയോ മതത്തെ പറ്റിയോ ഒന്നും എനിക്ക് ഒരു ഞാൻ അങ്ങനത്തെ ഒരാ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
നിങ്ങൾ നിൽക്കുന്നിടത്ത് റേഞ്ച് ഒരു ഇഷ്യൂ ഉണ്ട്.
അപ്പോ
ഒന്ന് റേഞ്ച് ഉള്ളിടത്തേക്ക് നിൽക്കാവോ?
ആ നിക്കാം, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഇപ്പൊ.
ആ ആ ആ ആ പറയൂ.
ഉം. അപ്പൊ ഞാന് എങ്ങനെങ്കിലും എൻ്റെ ജീവിതം വേണം എന്ന് കരുതിയിട്ട് ഞാൻ ഈ വ്യക്തിയുമായിട്ട് കല്യാണം കഴിച്ചു.
ആ.
കല്യാണം കഴിച്ച് മൂന്ന് മക്കളായി. സന്തോഷം. ഞാൻ പിന്നെ നന്നായിട്ട് ഞാൻ ജീവിച്ച് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ ജീവിതം നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ഈ ബുദ്ധി
ഉം. ഉം.
എനിക്ക് അന്നുണ്ടായിരുന്നു
ഉം.
ഒരിക്കലും ഞാൻ ഈ മതം സ്വീകരിക്കത്തില്ല. കാരണം എൻ്റെ ഭർത്താവ് ഒരിക്കലും ആ ഒരിക്കലും എൻ്റെ ഭർത്താവ് എന്നോട് എന്നോട് പറഞ്ഞിട്ടില്ല നീ മുസ്ലിം ആകണം എന്ന് പറഞ്ഞിട്ടില്ല,
റേഞ്ച് പോയി, റേഞ്ച് പോയി, പറഞ്ഞത് കേട്ടില്ല. ഉം. ഉം.
എന്നെ നിർബന്ധിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ ചിന്തിച്ച് ചെയ്തത് എന്താന്ന് ചോദിച്ചാൽ കുട്ടികൾ വളരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അവർക്ക് അവരെ നാളെ അവരുടെ ജീവിതത്തിൽ അവർ ഒരു ചോദ്യചിഹ്നമാകരുത് എന്ന് കരുതിയിട്ട് ആയതാണ്.
ഉം. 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 ഇപ്പോൾ എന്നെ വിളിക്കാനുള്ള കാരണം എന്താണ്? ഈ പറഞ്ഞ ഒരു അപ്രീസിയേഷൻ ഒഴിച്ച് ബാക്കിയുള്ള എന്തെങ്കിലും?
അല്ലാതെ എനിക്ക് അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞ നിങ്ങളുടെ വീ നിങ്ങളുടെ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഫുള്ള് വീഡിയോ ഇരുന്ന് കാണും.
ഉം. ഉം. ആ അത് അല്ല, അത് മനസ്സിലായി. അല്ല, അങ്ങനെ കാണുമ്പോൾ ഇപ്പം നിങ്ങളുടെ വിശ്വാസത്തിൽ അതെന്തെങ്കിലും ഏഹ്, ഇങ്ങനെ ഇപ്പം നിങ്ങൾക്കത് അങ്ങനെ ഒരു മാറാൻ നിർബന്ധിച്ചിട്ടില്ല.
ആ.
നിങ്ങൾ മാറുകയാണ് ഉണ്ടായത്.
ഉം,
നിങ്ങളുടെ സാഹചര്യം അതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്.
ഉം,
ഇതൊക്കെ പറയുമ്പോഴും
ഉം, ഉം.
ഇതിൽ തുടർന്ന് പോവുകയാണോ ഇപ്പോഴും അതിനകത്ത്?
തുടർന്ന് പോവാന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഒരു പെണ്ണിനെ ഒരു ആ, എന്ത് തീരുമാനം എടുക്കാൻ ആ, എന്ത് തീരുമാനം എടുക്കാനും പ്രാപ്തിയുണ്ട് പെണ്ണിന്.
ഉം.
പക്ഷേ സാമ്പത്തികം എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഉം. തീർച്ചയായിട്ടും.
സാമ്പത്തികം എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകം തന്നെയാണ്.
ഉം. ഏഹ്.
ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ അവൾ പ്രാപ്തിയാവുമ്പോൾ പ്രാപ്തിയാകുവാണെങ്കിൽ അവളുടെ ബാക്ക്ഗ്രൗണ്ടിൽ അവൾക്ക് സാമ്പത്തിക ഭദ്രത നല്ലവണ്ണം വേണം.
ഉം. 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 ഞാനത് പറയാ പെണ്ണിന് എന്ന് മാത്രമല്ല, നമ്മളുടെ നാട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള തീരുമാനം ആരെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതിനെ ചെറുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ഭദ്രത അതിലൊരു വലിയ ഘടകമാണ്.
ഉം.
അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ.
തീ- തീർച്ചയായിട്ടും.
ഓക്കെ.
അതെ, തീർച്ചയായിട്ടും അത് ഒരുപാട് അത് വ- വലിയൊരു ഘടകമാണ്.
അത് എല്ലാവരും എടുക്കുന്ന തീരുമാനത്തിനോടൊപ്പം നിൽക്കാൻ അതിൻ്റെ ബുദ്ധിമുട്ടില്ല. ഇതൊരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു സംഗതി എടുക്കുമ്പോഴാണ് ആ ഒരു അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അതൊരു വലിയ ഘടകമായിട്ട് വരും.
ആ ആ അതെ, അത് അത് അതുകൊണ്ട് എനിക്ക് ഇനിയും വേറിട്ടൊന്ന്, എനിക്ക് നാപ്പത്തഞ്ച് വയസ്സായി, എനിക്കിനി വേറിട്ടൊന്ന് ചിന്തിക്കാൻ ഞാനിങ്ങനെ ഒരു എന്താ പറയാ ഒരു ഓളം പോലെ ഞാൻ ഇതിലേക്ക് ഇതിലൂടെ ഇങ്ങനെ പോകുന്നെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
എനിക്ക് ഏഹ് ഞാന് പിന്നെ എന്റെ ഈ ഒരു മതത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് എനിക്കൊരുവിധ കാര്യങ്ങളുമില്ല.
ഉം. ഉം.
ഞാൻ സ്വതന്ത്രമായിട്ട് തന്നെയാണ് ഈ മതം എന്നും ചിന്തിച്ചിട്ട് ജീവിക്കുന്നില്ല.
ജീവിക്കുന്നത്. ഉം. ഓക്കെ.
എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ ഏഹ്
നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ നിസ്കാരം, നോമ്പ് അതൊക്കെ?
ഇല്ല.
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 നിങ്ങൾ മാധവിക്കുട്ടിയെ വായിച്ചിട്ടുണ്ടോ? ആ കഥകളും
മാധവിക്കുട്ടി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ തകഴി ഏർ ശിവശങ്കരപ്പിള്ളയുടെ കയറ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയായിരുന്നു. ആ. ആ ആ ആ ശരി. മാധവിക്കുട്ടിയെ വായിച്ചപ്പോൾ എന്ത് തോന്നി നിങ്ങൾ പോയിട്ടുള്ള?
മാ- മാധവിക്കുട്ടി വായിച്ചൊരു ഉം ആ, അതെ, മാധവിക്കുട്ടി വായിച്ചപ്പോൾ ഏർ എന്താ പറയാ, അവര് ചിന്തിച്ച ചിന്താഗതി ഒരു പാവ സ്ത്രീയായിരുന്നു.
ഉം. ഉം.
ഒരു അവര് ചിന്തിച്ച ചിന്താഗതി അല്ല നമ്മൾ ചിന്തിക്കുക.
നിങ്ങളെപ്പോലെ തന്നെയാണ് അവിടെയും എന്ന് തോന്നിയോ നിങ്ങൾക്ക്?
ഏ, തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
തോന്നി. അതാ ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. കാ- കാരണം ഏർ അവര് ചിന്തിച്ച ചിന്താഗതി ഒരു സത്യസന്ധമായി ഒരു സ്ത്രീയാണ്.
ഉം.
പക്ഷെ അവരെ ആരും മനസ്സിലാക്കി തയ്യാറ അതെ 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 ആ അതെ അതെ അതെ.
അതായത് മാധവിക്കുട്ടി ആ സ്നേഹത്തിന് വേണ്ടി എന്തിനും തയ്യാറാവുന്നു എന്ന മാതിരി നിങ്ങളും അതേപോലെ ഒരു ലെവലിലേക്ക് പോയി. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൂടി രക്ഷപ്പെടുന്ന ഒരു രക്ഷ ആ ഒരു സംഗതിയായപ്പോൾ
ഞാൻ ഒരു കാര്യം
ആ നിങ്ങളവിടെ റേഞ്ച് പോകുന്നുണ്ട്, റേഞ്ച് പോകുന്നുണ്ട്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ആ
അല്ല, നിങ്ങളോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ആ
ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണോ?
ഇത് ലൈവാണ് പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
അതെ
ഉം.
അതെ, you are trapped.
oh. <laughs> ഏഹ് പക്ഷെ ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം. നിങ്ങൾ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞത് സത്യത്തിൽ ഇവിടുത്തെ വിശ്വാസികൾക്ക് വളരെയധികം ആ, എന്താ പറയുക, അനുകൂലമായ കാര്യമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഏഹ്
നിങ്ങളെ ഭർത്താവ് കേൾക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള അഭിമാനം കൂടുകയാണ് ചെയ്യുക.
ഉം.
ഉം.
അല്ല, ഏഹ് എന്താ വെച്ചാല് ഉം, ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും.
നമ്മളൊരു നല്ലൊരു തീരുമാനം എടുക്ക ഏഹ് വ്യത്യസ്തമായിട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിനെ ന- നമുക്ക് ഏറ്റവും മുതൽക്കൂട്ടായിട്ട് ആ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു, ആ, നമുക്കൊന്നിനെയും പേടിക്കണ്ട എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക ഭദ്രത പുറകിലുണ്ടെങ്കിൽ ആരെയും പേടിക്കണ്ട, പോയി പണി നോക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം.
ഉം. ഉം. തീർച്ചയായിട്ടും. ഉം.
പക്ഷെ ഒരു മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ട് ഇത് ഏഹ് നല്ല ഇത് ഒ- ഒരു കൂടുതലും പേര് ഈ ഒഴുക്കിനനുസരിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം. അതെ അതെ. ഉം. ഒരു കംഫർട്ട് സോണിലാണ്.
ഈ ഒഴുക്കിന് ആ ഈ ഒഴുക്കിനനുസരിച്ചിട്ട് ഇങ്ങനെ പോവാ.
ഉം.
പലർക്കും അറിയാം എല്ലാവിധ കാര്യങ്ങളും ആ, ചെയ്യുന്നത്.
ഉം. അല്ല, നിങ്ങളിപ്പോൾ ഏതായാലും വളരെയധികം ലിബറൽ ആയിട്ടുള്ളൊരു ഒരു അന്തരീക്ഷത്തിലല്ലേ ജീവിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നോ മതത്തിൻ്റെ ഭാഗത്തുനിന്നോ.
ആന്നാന്ന്. ഏയ് ഇല്ലില്ലില്ല. കാരണം ഏഹ് ഇല്ലില്ല, ഇത് അങ്ങനത്തെ ഒരുവിധ കാര്യങ്ങളും ഏഹ് ഇതുവരെ
ഉം. അപ്പോൾ നിങ്ങൾ സത്യത്തിൽ വളരെ പ്രിവിലേജ്ഡ് ആണ്. നിങ്ങൾ സത്യത്തിൽ വളരെ ലക്കിയാണ്. സോ അതെ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഭാഗ്യം ഉള്ള ഒരാൾ തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ സ- ശരിക്കും പറഞ്ഞാല് ഏഹ് നിങ്ങളുടെ വീഡിയോ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഏഹ് ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ തോന്നുകയാണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നുന്നു.
ഉം. ഉം. ഇപ്പം ഒരാശ്വാസമല്ലേ?
ആ, അല്ല, ആശ്വാസത്തിന്റെ അല്ല, നിങ്ങള് ഇങ്ങനെ ഒറ്റയാൾ പോരാട്ടം.
അല്ല, വിളിച്ച് കിട്ടിയപ്പോൾ ഒരാശ്വാസമല്ലേന്ന്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒറ്റയാൾ പോരാട്ടം.
ആ, അത് അതറിഞ്ഞാൽ മതി, എനിക്ക് സന്തോഷമായി.
<laughs> ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുമ്പോഴേ ഏഹ് ഏഹ് എളുപ്പമല്ല.
ഉം. എളുപ്പമല്ല. അതെ.
കാരണം ടി വിയിൽ ന്യൂസ് ന്യൂസിൽ വരുന്നത്, ഏഹ് കഴിഞ്ഞ ദിവസം മാധുവിനോട് സംസാരിച്ചത് ഒക്കെ എന്താ പറയാ, അതിനൊരു ചങ്കൂറ്റം തന്നെ വേണം.
ഉം. ഉം. ഇതൊക്കെ എന്ത്? <laughs> ശരി, ആയിക്കോട്ടെ, ശരി, okay, yeah, bye.
<laughs> അതിനൊക്കെ ഒരു ചങ്കൂറ്റം തന്നെ വേണം. ഓക്കെ, okay, thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.